ഒക്ടോബർ 7-ന് പിടികൂടി ബന്ദിയാക്കിയ ഇസ്രയേലി യുവാവിന്റെ വീഡിയോ പുറത്തുവിട്ട് ഹമാസ്. ഹർഷ് ഗോൾഡ്ബർഗ് പോളിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായിട്ടാണ് ഇയാളെക്കുറിച്ചുള്ള വിവരം പുറത്തുവരുന്നത്. വീഡിയോ പുറത്തു വന്നതോടുകൂടി ജെറുസലേമിൽ വീണ്ടും പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കാൻ സർക്കാർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം എന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഇയാളുടെ കൈപ്പത്തി നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് ഇയാളെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. എങ്ങനെയെങ്കിലും സഹായിക്കണം, ഞങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ രാജിവെച്ച് നിങ്ങൾ പുറത്തു പോകണമെന്നാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ഭീഷണി സ്വരത്തോടു കൂടിയാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഹമാസ് ബന്ദിയാക്കിയവരെ ഇസ്രായേൽ സർക്കാർ കൈവിട്ടുവെന്ന ഗോൾഡ്ബർഗ് പോളിന് വീഡിയോയിൽ തന്നെ ആരോപിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ 70 തടവുകാർ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ കുടുംബത്തോടൊപ്പം വിരുന്ന് നടത്തുമ്പോൾ വെള്ളമോ ഭക്ഷണമോ വെളിച്ചമോ ഇല്ലാതെ ഭൂഗർഭ നഗരത്തിൽ ബന്ദികളാക്കിയ ഞങ്ങളെക്കുറിച്ചും കൂടി ചിന്തിക്കണം. 200 ദിവസമായി നിങ്ങളെ ഉപേക്ഷിച്ചതിന് നിങ്ങൾ സ്വയം ലജ്ജിക്കണം. ഇസ്രയേലിന് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നേതൃത്വം രാജിവെച്ച് വീടുകളിൽ ഇരിക്കണമെന്നുമാണ് വീഡിയോയിൽ ബന്ദി പറയുന്നത്. എപ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത് എന്നത് വ്യക്തമല്ല. അതേസമയം തിങ്കളാഴ്ച ആരംഭിച്ച പെസഹ അവധിക്കാലം സംബന്ധിച്ച് പരാമർശിക്കുന്നുമുണ്ട്. കൂടാതെ ഇയാളുടെ ഇടത് കൈയുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ടതായും വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. 23-കാരനായ ഗോൾഡ്ബർഗ് പോളിന് ട്രൈബ് ഓഫ് നോവ സംഗീതോത്സവത്തിൽ പങ്കെടുത്തപ്പോഴാണ് ഹമാസിന്റെ ആക്രമണം ഉണ്ടായത്. ഗ്രനേഡ് ആക്രമണത്തിലാണ് ഇയാളുടെ കൈയുടെ ഭാഗം നഷ്ടപ്പെട്ടത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളിൽ ഏറെ പ്രശസ്തനായ വ്യക്തിത്വമാണ് പോളിൻ. ഇസ്രായേൽ ഉടനീളം അദ്ദേഹത്തിന്റെ ചിത്രമുള്ള പോസ്റ്ററുകൾ പ്രതിഷേധക്കാർ പതിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ മാതാവ് റേച്ചൽ ഗോൾഡ്ബർഗ് ലോക നേതാക്കളെ കാണുകയും ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മകനെ ജീവനോടെ കണ്ടതിൽ തങ്ങൾ ആശ്വസിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും ക്ഷേമത്തെക്കുറിച്ചും മറ്റും ബന്ദികളെക്കുറിച്ചും ആശങ്കയുണ്ടെന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്. ഞങ്ങളെ എല്ലാവരെയും നമ്മുടെ പ്രിയപ്പെട്ടവരുമായി വീണ്ടും ഒന്നിപ്പിക്കാനും ഈ ദുരിതം അവസാനിപ്പിക്കുവാനും വെടിനിർത്തൽ കരാർ ഉണ്ടാക്കണമെന്നാണ് പിതാവ് ജോൺ പോൾ പറയുന്നത്. അമേരിക്കയിൽ ജനിച്ച ഗോൾഡ്ബർഗ് പോളിന് കുടുംബത്തോടൊപ്പം ഇസ്രായേലിലേക്ക് താമസം മാറ്റുകയായിരുന്നു. ഹമാസിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബുധനാഴ്ച സെൻട്രൽ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്ത് നൂറുകണക്കിന് ഇസ്രായേലികൾ പ്രതിഷേധവുമായി തടിച്ചുകൂടിയിരുന്നു. തങ്ങളുടെ ബന്ധുക്കളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ വേണ്ടത്ര നടപടിയെടുക്കുന്നില്ല എന്നാണ് ബന്ദികളുടെ കുടുംബം ആരോപിക്കുന്നത്. ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാനുള്ള കരാർ ഉണ്ടാക്കാൻ സർക്കാരിനോട് ഇവർ ആവശ്യപ്പെട്ടു. പലരുടെയും കൈവശം ഗോൾഡ്ബർഗ് പോളിന്റെ ചിത്രമടങ്ങിയ പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. കൂടാതെ പ്രതിഷേധക്കാരിൽ ചിലർ കാർഡ്ബോർഡ് പെട്ടികൾ കത്തിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.
അവന്റെ ജീവനിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്. അതിനാലാണ് ഞങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. അവനെയും മറ്റെല്ലാവരെയും എത്രയും വേഗം തിരികെ കൊണ്ടുവരാൻ സാധ്യമായതെല്ലാം ചെയ്യാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. മാർച്ചിൽ പങ്കെടുത്ത നിമഗ്രോ മാട്രയാണ് ഇക്കാര്യം പറഞ്ഞത്. എല്ലാവരെയും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്ന മുദ്രാവാക്യം പ്രതിഷേധ മാർച്ചിൽ മുഴങ്ങി. കൂടാതെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമിൻ ബെൻഗോവിനെതിരെയും പ്രതിഷേധക്കാർ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ കാറിന് നേരെ ഉണ്ടായ ആക്രമണ ശ്രമം പോലീസ് തടയുകയും ചെയ്തു. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് പിന്നാലെ 250ഓളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. നിലവിൽ 100-ലധികം തടവുകാർ ഹമാസിന്റെ കൈവശമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ 30ഓളം പേർ മരിച്ചതായും കണക്കാക്കുന്നു. ബാക്കിയുള്ളവരെ നവംബറിലെ കരാറ് പ്രകാരം മോചിപ്പിക്കുകയും ചെയ്തു. എന്തായാലും 200 ദിവസത്തിലധികം പിന്നിടുന്ന യുദ്ധത്തിൽ ഇതുവരെ ബന്ദികളെ പുറത്തു കൊണ്ടുവരാത്തത് നെതന്യാഹു സർക്കാരിന്റെ ഏറ്റവും വലിയ വീഴ്ചയായി തന്നെയാണ് ലോകരാജ്യങ്ങളടക്കമുള്ളവ കാണുന്നത്. അപ്പോഴും ഇറാനുമായി ഏത് നിമിഷം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയേക്കാം എന്ന സാഹചര്യവും കൂടി വരികയാണ്. ബന്ദിമോചന ചർച്ച ഒരു വശം നടക്കുമ്പോൾ ഖത്തർ ഇവരെ എല്ലാവരെയും പുറത്തേക്ക് വിടാനുള്ള സാഹചര്യവും ചർച്ചകളും ഒക്കെ തന്നെ നിഴലിക്കുകയുമാണ്. എന്തായാലും ഖത്തർ ഇതിൽ നിന്നൊക്കെ പിന്മാറുകയാണെങ്കിൽ ഒരു സമവായ ചർച്ചയിലേക്ക് ആരായിരിക്കും ഇനി വരിക എന്ന ചോദ്യവുമുണ്ട്. എന്നാൽ അങ്ങനെ ഇങ്ങനെയൊന്നും ഖത്തറിന് ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല എന്ന ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ ബന്ദിയുടെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെയാണ് ഇസ്രായേലിൽ നിൽക്കുന്നത്.